Hello, welcome back to my YouTube channel. നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ലിവർ റോസ്റ്റാണ്, chicken liver rost. അതിനുവേണ്ടി ഞാൻ ചെറിയ ഒരു പത്ത് സവാള, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു ആറ് പച്ചമുളക്, രണ്ട് ചെറിയ വെളുത്തുള്ളി. ഇനി നമുക്ക് ലിവർ വൃത്തിയാക്കി ഇതെല്ലാം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പോൾ അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലിവർ ചെറുതായിട്ട് കട്ട് ചെയ്തത്, പത്ത് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ആറ് പച്ചമുളകാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, ആവശ്യത്തിന് കറിവേപ്പില. നമുക്കിതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതുപോലെ ഒരു ചീനച്ചട്ടി എടുത്ത്, അപ്പോൾ ചട്ടി ഇത് ഏകദേശം ചൂടായിട്ടുണ്ട്. ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിയുന്നതിന് മുമ്പേ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണ് ഉലുവ ക്രഷ് ചെയ്ത് വെച്ചേക്കണം, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഇനി ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അടുക്കി പിടിക്കാൻ നോക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. ഇനി ഇതിനെ നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മസാല ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ ലിവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഓൾറെഡി നേരത്തെ കട്ട് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആദ്യം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്കങ്ങനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് മതി. ഒന്ന് അടച്ചു കൊടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ദേ നമ്മുടെ ലിവർ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ വറുത്ത് വച്ചേക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. പിന്നെ മസാല ഒരു സ്പൂണും കൂടെ, ഒരു ടീസ്പൂണും കൂടെ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ലിവർ റോസ്റ്റ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന മല്ലി മല്ലിയെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്നും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ലിവർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ലിവർ റോസ്റ്റിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്ത് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്, കണ്ടില്ലേ? അപ്പം സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.